മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണ് മമ്മൂട്ടി. അരനൂറ്റാണ്ടിലധികമായി മലയാളികളെ വിസ്മയിപ്പിക്കുന്ന മമ്മൂട്ടി പകർന്നാടാത്ത വേഷങ്ങളില്ല. കഥാപാത്രത്തിലേക്ക് പരകായ പ്രവേശം നടത്തി പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്തുന്ന താരത്തിന് കിട്ടാത്ത അവാർഡുകളില്ല. കരിയറിന്റെ പുതിയ ഘട്ടത്തിൽ വ്യത്യസ്തമായ കഥാപാത്രങ്ങളെ തേടിപ്പിടിച്ച് അവതരിപ്പിച്ച് ഇന്ത്യൻ സിനിമയെ ഞെട്ടിക്കുകയാണ് മമ്മൂട്ടി എന്ന നടൻ. കരിയറിന്റെ തുടക്കത്തിൽ താൻ അഭിനയത്തിൽ ചെയ്തിരുന്ന കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ് മമ്മൂട്ടി. ആദ്യകാലത്ത് എന്നെപ്പറ്റി പലരും പറഞ്ഞിട്ടുള്ള കാര്യമായിരുന്നു കൈയും കാലും അനക്കി അഭിനയിക്കുകയെന്നത്. മിമിക്രിക്കാർ കാണിക്കുന്ന കൈകുത്തിക്കൊണ്ടുള്ള ഡയലോഗ് പറയൽ അതിന്റെ ഭാഗമാണ്. അന്നൊക്കെ അത് ആവശ്യമായിരുന്നു. കാരണം കഥാപാത്രങ്ങളുടെയും ഡയലോഗിന്റെയും ഫോഴ്സ് കാണിക്കാൻ വേണ്ടിയായിരുന്നു അത്. എന്നാൽ ഇന്ന് അതിന്റെ ആവശ്യമില്ല. സിനിമയുടെയും പ്രേക്ഷകരുടെയും രീതിയിൽ വലിയ മാറ്റം വന്നിട്ടുണ്ട്. ഒരു വർഷം 36 പടമൊക്കെ ചെയ്ത സമയമുണ്ടായിരുന്നു. അന്നൊന്നും കഥാപാത്രത്തെ ഉൾക്കൊള്ളാനായി പ്രത്യേകം സമയമൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാ ദിവസവും ഇതുതന്നെയാണല്ലോ പണി. നമ്മൾ പുറത്തിറങ്ങുമ്പോൾ കാണുന്ന ആളുകളെ ഒബ്സർവ് ചെയ്യും. അവരുടെ സ്റ്റൈലൊക്കെ പഠിച്ചു വെച്ച് എവിടെയെങ്കിലുമൊക്കെ പ്രയോഗിക്കും. അതായിരുന്നു പതിവ്, മമ്മൂട്ടി പറയുന്നു. നവാഗതനായ ഡിനോ ഡെന്നി സംവിധാനം ചെയ്യുന്ന ബസൂക്കയാണ് മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ റിലീസ്. ഗെയിം ത്രില്ലറായി ഒരുങ്ങുന്ന ചിത്രത്തിൽ മമ്മൂട്ടിയുടെ ലുക്ക് വലിയ ചർച്ചയായിരുന്നു. ഏപ്രിൽ 10-ന് ബസൂക്ക തിയേറ്ററുകളിലെത്തും. നവാഗതനായ ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന കളങ്കാവലും റിലീസിന് തയ്യാറെടുക്കുന്നുണ്ട്. വിനായകൻ നായകനായെത്തുന്ന ചിത്രത്തിൽ വില്ലനായാണ് മമ്മൂട്ടി പ്രത്യക്ഷപ്പെടുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.